ബിഎംഎസ് ചേർത്തല മേഖലയുടെ നേതൃത്വത്തിൽ വാർഷിക സമ്പർക്ക യജ്ഞത്തിന്റെ ഭാഗമായി മെമ്പർഷിപ്പ് വിതരണം ഞായറാഴ്ച രാവിലെ 9:30-ന് ചേർത്തല സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നടന്നു. മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടനം ബിഎംഎസ് ദേശീയ സെക്രട്ടറി വി രാധാകൃഷ്ണൻ നിർവഹിച്ചു.
തൊഴിലാളികൾക്ക് വേണ്ടി തൊഴിലാളികൾ നയിക്കപ്പെടുന്ന തൊഴിലാളി പ്രസ്ഥാനമാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ, തൊഴിലാളി സമൂഹത്തിന്റെ വികാര വിചാരങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് വ്യക്തിപരവും കുടുംബപരവും സാമൂഹ്യപരവും ദേശീയപരവുമായ വീക്ഷണത്തോടു കൂടി ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഏക തൊഴിലാളി സംഘടന അത് ഭാരതീയ മസ്ദൂർ സംഘം മാത്രമാണ്. അതുകൊണ്ട് പുതിയതായിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ വന്ന തൊഴിലാളികൾ, നിങ്ങൾ അഭിമാനത്തോടു കൂടി, ആവേശത്തോടു കൂടി മഹത്തരമായ, ഉദാത്തമായ ഒരു ദേശീയ പ്രസ്ഥാനമായ തൊഴിലാളി പ്രസ്ഥാന ഭാഗമായി മാറുന്ന ഒരു ദിവസമാണ് ഇന്ന്. അതെല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. ഭാരതീയ സംഘം രാജ്യത്തെ തൊഴിലാളി മേഖലയിൽ കഴിഞ്ഞ 69 വർഷക്കാലമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. ഇത് 70-ാം വർഷത്തിൽ, 2024-25 വർഷം 70-ാം വർഷം പൂർത്തീകരിക്കുന്നതോടുകൂടി ദേശവ്യാപകമായിട്ട് അതിവിപുലമായ പരിപാടികളോടുകൂടി തൊഴിലാളി മേഖലയിലെ പ്രശ്നങ്ങൾക്കും സമൂഹത്തിലെ പ്രശ്നങ്ങൾക്കും രാജ്യത്തെ പ്രശ്നങ്ങൾക്കും ചരിത്രപരമായ മാറ്റം വരുത്താനുള്ള ബൃഹത്തായ കർമ്മപരിപാടി ഈ 70-ാം വർഷ ഭാഗമായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. എല്ലാ തൊഴിലാളിക്കും സാമൂഹ്യനീതി വേണം. എല്ലാ തൊഴിലാളിക്കും ജീവിക്കാൻ ആവശ്യമായ വരുമാനം ഉണ്ടാകണം. എല്ലാ തൊഴിലാളികൾക്കും പെൻഷൻ ലഭിക്കണം. എല്ലാ തൊഴിലാളികൾക്കും ഗ്രാറ്റുവിറ്റി ലഭിക്കണം. എല്ലാ തൊഴിലാളികൾക്കും ഇഎസ്ഐ ലഭ്യമാക്കണം. എല്ലാ തൊഴിലാളിക്കും പ്രോവിഡന്റ് ലഭ്യമാക്കണം. അങ്ങനെ രാജ്യത്തെ അസംഘടിത മേഖലയിൽ വരുന്ന 92% തൊഴിലാളികൾക്ക് ഇന്ന് സാമൂഹ്യ സുരക്ഷയില്ല, പെൻഷനില്ല, ബോണസ് ഇല്ല, ഗ്രാറ്റുവിറ്റി ഇല്ല, ആരോഗ്യ സംരക്ഷണമില്ല. ഭാരതീയ സംഘം രാജ്യത്തെ തൊഴിലാളി സമൂഹത്തിന് വേണ്ടി രാജ്യത്തെ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്, തൊഴിലാളികൾ, സംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുണ്ട്, സർക്കാർ ജീവനക്കാരുണ്ട്, പൊതുമേഖലയിൽ പണിയെടുക്കുന്നവരുണ്ട്, കെഎസ്ആർടിസി ജീവനക്കാരുണ്ട്, വാട്ടർ അതോറിറ്റി ജീവനക്കാരുണ്ട്. അങ്ങനെ സംഘടിതരും അസംഘടിതരുമായ പണിയെടുക്കുന്ന തൊഴിലാളികളിൽ ചെറിയൊരു ശതമാനം തൊഴിലാളിക്ക് മാത്രമാണ് ബോണസും പെൻഷനും ഗ്രാറ്റുവിറ്റിയും നൽകുന്നത്. സാധാരണ ഇഎസ്ഐ ഇല്ല, പിഎഫ് ഇല്ല. അതുകൊണ്ട് അധ്വാനിക്കുന്ന മുഴുവൻ തൊഴിലാളികൾക്കും അവിടെ ജീവിതം മുന്നോട്ട് പോകാൻ ആവശ്യമായ വരുമാനമുണ്ടാകണം, സുരക്ഷിതത്വം ഉണ്ടാകണം. Wage security, social security, job security എന്ന രീതിയിൽ അവർക്ക് സുരക്ഷിതമായിട്ട്, മാന്യമായിട്ട്, സന്തോഷത്തോടു കൂടി, സമാധാനത്തോടെ ജീവിക്കാനുള്ള ഭൗതിക സാഹചര്യം ഒരുക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന് ബിഎംഎസ് ആവശ്യപ്പെടുകയാണ്.
ജയ് ജയ് ബിഎംഎസ്! ജയ് ജയ് ബിഎംഎസ്! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ്.
ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് ചന്ദ്രമോഹനൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഗോപകുമാർ, ജില്ലാ ട്രഷറർ ബിനീഷ് ബോയ്, മേഖലാ വൈസ് പ്രസിഡന്റ് കവിരാജ്, മേഖലാ സെക്രട്ടറി സനൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ 100-ഓളം പ്രവർത്തകരാണ് പുതുതായി ബിഎംഎസിലേക്ക് എത്തിയത്.